ഞാൻ നോക്കാം. ഇല്ല, ഞാൻ അവളെ ഇന്നലെ കൊടുത്ത് ഫുള്ള് ചിലവാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ് കൊടുത്തു, അത് കിട്ടിയിട്ടില്ല, അത് ചിലവായി. പത്ത് മുന്നൂറ് വേറെ ചിലവാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ അല്ല, അവിടെ ഞാൻ ഇവിടെ നടത്തണം.
ആണെങ്കിൽ പടയ്ക്ക് പോർക്ക് പുറപ്പെടണം. ആണാലുണ്ട് വരൻ മകൾ കാളി ഞാൻ അണയിട്ടാർത്തു ഞാൻ പോന്നതു കേളടാ. വണങ്ങളാലെ നിൻ വയർ കയറി കുടർമാലയെടുത്ത് ഉടലിലണിഞ്ഞ് കാലനെ ചുട്ടവനെന്നോ ശ്രീ ഭദ്രകാളേ.
കാലനെ കാമനെ കൊന്നതുപോലെ കാളി നീ എന്നെയും ജയിച്ചിടാമടേ. നീലമാം നിന്നുടെ മേനിയും കോലവും കണ്ടു ഞാൻ ഒട്ടുമേ പേടിക്കയില്ലടി. കാലനെ ചുട്ടവൻ നിന്നെയും കൊണ്ടുപോകുന്നാവുകിൽ ഏറ്റുപറയാതെ പോരിന് വന്നിട്ട് ദാരികൻ ഞാനേ.
ഏറ്റുപറയുന്ന രസുരാ നിന്നെ വലതുകൊണ്ട് കുത്തുവനിപ്പോൾ മറ്റും നിൻ പെരുമ്പടയല്ലോ നിൻതലവാളാല് വെട്ടിക്കൊന്നു മുടിപ്പേൻ. അശ്രിയാ പറയുന്നടാ. ദുഷ്ടതയെല്ലാം കേട്ട് ക്ഷമിച്ച് അച്ഛനു മുന്നം മറ്റൊരു ഭൂതരുമിത്ര രക്ഷിച്ചു പറഞ്ഞതുമില്ല. കയ്യിൽ നിന്നുടെ പോക്കുവെന്നോ ശ്രീ ഭദ്രകാളേ.
കച്ചും പിച്ചും നായ്ക്കും നരിയാകളി കൈകൾ കൊങ്കകൾ കാതുകൾ രണ്ടും ഒരുവനിപ്പോൾ ശങ്ക കൂടാതെ ചവിട്ടിനാൻ ദാരികൻ ഞാനേ.
നല്ലതല്ലടാ പറയുന്നടാ. നാരദനോട് പറഞ്ഞതുപോലെ കൊല്ലുവാനായിട്ടന്തി ജനിച്ചേ കോപമതാ നാക്കിലടക്കിയോ നീ എല്ലാ പ്രകാരം എൻ വാക്കി വാൾക്കിരയാക്കി വെക്കി ശമിപ്പേ നിൻ പിണമെന്നാൽ ഭദ്രകാളേ.
നിൻപിണമെന്നത് മുമ്പിലിരിപ്പു ഇമ്പനി ശുംഭന്മാരോട് വേണം. വൻപടയെല്ലാം ഏർത്തു പിടിക്കും പോക്കിനമെന്നായ്ക്ക് സമമെന്നാൻ ദാരികൻ ഞാനേ.
നായയ്ക്ക് സമമായി കുരയ്ക്കുന്നോർ അച്ചിരിയാ നിൻതലവാളാല് വെട്ടിക്കൊന്നു കൊടുപ്പേൻ. അതെല്ലാം കേട്ട് ക്ഷമിച്ച് അഞ്ച് അച്ഛനു മുന്നം പത്തൊരു ഭൂതരിമുത്ര നിഷിച്ചു പറഞ്ഞ വില കയ്യിൽ നിന്നുടെ പോക്കുവനെന്നോ ശ്രീ ഭദ്രകാളേ.
വിലക്ഷണമെന്തൻ ക്ഷമേതും നീറിയാതട ദുഷ്പ്രഭാവി നിൻ പദജനകൻ ചക്ഷുകിൽ വന്നു പിറന്നത് ഇപ്പോൾ യമയങ്കലാകുവാനെന്നാൻ ദാരികൻ ഞാനേ.
അന്ധകനെ കൊന്ന കഥയേതോ നീയറിയാതട ദുഷ്ടതഭാവി പന്തണി മുലയിൽ പഴുതിൽ പോയതറിവൻ ഞാൻ നിന്തല കൊണ്ട് പാർത്തറിയാതെ പോയിടുമെന്നാൽ ഭദ്രകാളേ.
വാർത്തറിയാതെ പോയിടുകിലും വാർത്തനോടെന്തടി ചൊല്ലരുതാഞ്ഞോ? മൂർത്തിയിൽ വിജയം ഇല്ലതുകൊണ്ട് തല്ലിനകാലം ആർത്തി പിടിച്ചോരമ്പത് കോളയകമ്പടി പൂവേ. കൈകൾ കൊങ്കകൾ കാതുകൾ രണ്ടും മൂരുവനിപ്പോൾ ശങ്ക കൂടാതെ ചവിട്ടിനാൻ ദാരികൻ ഞാനേ.
ആരടാ മണ്ണിൽ വീണുരുണ്ടത്? ദേവനായ ശിവൻ മകൾ കാളികാരാകിലും കച്ചും പിച്ചും ദേഹമാം തന്ന ശ്രീ ഭദ്രകാളേ.
ദേവനായ ശിവൻ മകൾ കളി നീയാകിലോ തെരുവിൽ ഭിക്ഷയേറ്റുണ്ട് വളർന്നു പോൽ ആവതില്ല നിനക്കെന്നോടേർക്കുവാൻ ശാവതിൽ ചമഞ്ഞുഗതി ശങ്ക വിട്ടു ചവിട്ടിനാൻ ദാരികൻ ഞാനേ.
ഇതുപോലെ എന്നൊരു ധീരത വേണ്ടോ? ഏ പറയുന്നൊരസുര നിന്നെ പാർവതീ ഗംഗ മൂത്തവരാണ്, ഉമാ ഭഗവതി മാതാവാണ്. പരമശിവൻ തന്ന വാളാല നിൻ തല വെട്ടിയറുത്തു വിടുമെന്നാൽ ഭദ്രകാളേ. ഇടതൊട വളരോ തലവിളടുവേ ഇരുപുറം വാളാല നിന്നളവുറിപ്പാൻ ഞാൻ വിരവിൽ ഹരനുടെ മകൾ ശ്രീ ഭദ്രകാളേ.
തടപുല നടുവേലിടി മിന്നും പോലെ ഇരുപുറം വാളാൽ നിൻ കാതും മുലയും കാരാർ കൂന്തലും മറുത്ത് സാധുവാക്കി വിടുവേനെന്നാൻ ദാരികൻ ഞാനേ.
ഒരേ ഒരേ രഹോരേ രഹോരേ സ്വരൂപേ അഹം അഹം പാവി നീയൻ കയ്യാല ജാകും നിശയോ.
ഓം ശ്രീ ഭഗവാന്റെ തിരുനേത്രത്തിൽ പിറന്നോരു തമ്പുരാട്ടി ആറിൽ അഴകന മകളെ അടിയത്തെ കൊല്ലരുതേ, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ.
എന്നെ കുത്തിച്ചിറയിലിടുവാനോ എന്നോടൊപ്പം ഒരു ശക്തരില്ലോ. ആറിൽ അഴകിന് മകൾ സത്യശീല പാവി നീയൻ കയ്യാല ജാകും നിശയോ.
ആണ്ടോർ മൂത്തോർ കിളയവളെ ശ്രീമൂലഭദ്രൻ നടിയനിപ്പോൾ അത്രേ അറിഞ്ഞത്. അടിയത്തെ കൊല്ലരുതേ, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ.
ഹസ്തകശീലനാം ഹരനും ഇന്ദ്രനും തോന്നിയ കണ്ണിൽ നീ പറ പറ പാപി നീയൻ കയ്യാല ചാകും നിശയോ.
പറഞ്ഞോ. ആയിട്ടില്ല ആയിട്ടില്ല പറയാം. ആയിട്ടില്ല ആയിട്ടില്ല.
അവിടെ താങ്ങ്, ഇവിടെ താങ്ങ്, ഇവിടെ താങ്ങി കൊടുക്കും. ആ ആ അയ്യാ ആ ആ ആ
ഞാൻ ഈ വഴിന്ന് മാറി.
വഴി നാട് മാറിക്കൊള്ളുന്നല്ലേ.
അങ്ങോട്ട് മാറി മാറി.
ഇവിടെ നിന്നാ മതി സൂര്യേട്ടൻ, ഇവിടെ നിന്നാ മതി.
ഇങ്ങോട്ട് മാറട്ടെ, ഇങ്ങോട്ട് മാ. ഈ വഴിന്ന് മാറി.
വേണ്ട, ആള് അല്ല, ഓടണം. ആ വിളക്കൊണ്ട് ഓടണം.
ആ, അതാ വേണത് വഴി.
മന്നവാ മന്നവാ, ആള് കണ്ടുവാ കണ്ടുവാ.
ആ വഴിയിൽ നിന്ന് മാറിക്കോളൂ കേട്ടോ. അങ്ങോട്ട് നീങ്ങി
ഇങ്ങോട്ട് ഇതേ ഓടും.
ഇന്ത്യനെ ഓടുക കേട്ടോ.
ഇങ്ങോട്ട് മാറി.
ആ വഴിയിൽ നിന്ന് ഒന്നും ഇങ്ങോട്ട് നീങ്ങുന്നുള്ളൂ.
കണ്ടേ കണ്ടേ, ആള് ഞാൻ കണ്ടേ. എന്നമ്മ തമ്പുരാട്ടിയാൻ എന്നാണ് നിന്ന അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ. പന്ത്രണ്ട് രുദ്രനാണ് അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ. പതിനൊന്ന് ആദിത്യനാണ് അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ. പത്തു ദിശയാണ് അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ. ഒൻപത് നവഗ്രഹ ദേവതകളാണ് അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ. എട്ട് അഷ്ടവസ്തുക്കളാണ് അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ. ഏഴ് സപ്തമാതൃക്കളാണ് അടിയത്തെ കൊല്ലരുത്, കൊല്ലാതെ എൻ തമ്പുരാട്ടിയേ.